Malappuram ആനക്കര പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. ഉമ്മത്തൂർ പാടശേഖരങ്ങളിൽ കൂട്ടമായി എത്തിയ കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കാട്ടുപന്നി ശല്യം തടയാൻ അടിയന്തിരമായി നടപടി വേണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത് വന്നു.
ഒരിടവേളയ്ക്ക് ശേഷമാണ് ആനക്കര പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായിരിക്കുന്നത്. പല കർഷകരുടെയും ഏക്കർ കണക്കിന് പാടശേഖരമാണ് കൂട്ടമായി എത്തുന്ന കാട്ടുപന്നികൾ നശിപ്പിച്ചത്. കർഷകനായ ഹമീദ് പാട്ടത്തിനടുത്ത് കൃഷിയിറക്കിയ അര ഏക്കറോളം നെൽകൃഷിയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. രണ്ടു മാസത്തിനുള്ളിൽ കൊയ്ത്തിന് പാകമായ പൊന്മണി ഇനത്തിൽപ്പെട്ട നെല്ലാണ് കൃഷി ഇറക്കിയിരുന്നത്. ഇതാണ് കൂട്ടമായി എത്തിയ പന്നികൾ നശിപ്പിച്ചത്. ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന ഉമ്മത്തൂരിലെ പല നെൽപ്പാടങ്ങളിലും സ്ഥിതി സമാനമാണ്. കാട്ടുപന്നിയെ പേടിച്ച് കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാൻ പോലും ഭയമാണെന്ന് കുമ്പിടി മേഖലയിലെ കർഷകർ പറയുന്നു.
കണ്ടമാനോ അത് ഒരു അമ്പത് അമ്പത്തഞ്ച് കിലോ തൂക്കമുള്ള ഓരോ സൈസുകൾ അത് കണ്ടതിന് പേടിക്കും. അത്ര വലിപ്പമുള്ള സാധനങ്ങൾ. ഇവിടെ ഒരു എട്ട് മണി, രാത്രി എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ നേരം പുലരുന്ന വരുന്നുണ്ട്. ഉച്ച പൊലച്ചക്കുണ്ട്. ഇപ്പോൾ ധൈര്യത്തിൽ വരാൻ പറ്റുന്നില്ല, വെള്ളം തിരിക്കാനടക്കം പറ്റാത്തൊരവസ്ഥയിലുണ്ട്. പേടിയാണ്. ഇപ്പോൾ സർക്കാർ ഇപ്പോൾ നമ്മൾ ഇൻഷുറും കാര്യങ്ങളൊക്കെ അടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയം ഇതേവരെ വന്നിട്ടില്ല. പന്നിയുടെ ശല്യമൊക്കെ ഉണ്ടാവലുണ്ട്, പക്ഷെ ഇങ്ങനെ കണ്ടമാനം വന്നില്ല. ഇത് ഇപ്രാവശ്യമാണ് ആദ്യമായിട്ട് വല്ലാതെ വരും. ഇത് കൊയ്യാൻ പറ്റും തോന്നുന്നില്ല.
നിരന്തരം കൃഷിനാശം വരുത്തുന്നതിനാൽ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കർഷകനുണ്ടാകുന്നത്. നെല്ലിന് പുറമെ തോട്ടങ്ങളിലെ കൃഷികളും വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. വിഷയത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് കർഷകരുടെ ആവശ്യം. Kerala vision news, Malappuram.